കുറച്ചു വലിയ സിനിമകളുമായി വീണ്ടും സജീവമാവുകയാണ് നടി parvathy thiruvothu. തുടർച്ചയായുള്ള റിലീസുകൾ. പാർവതി അഭിനയിച്ച naangu vazhi salai, മനോരഥങ്ങൾ, thangalaan എന്നീ ചിത്രങ്ങൾ ഒരുമിച്ചെത്തുകയാണ്. ഇതിൽ തന്നെ തെന്നിന്ത്യൻ പ്രേക്ഷകർ ഏറ്റവും കൂടുതൽ കാത്തിരിക്കുന്ന ചിത്രം കൂടിയാണ് thangalaan. ഗംഗാമ്മ എന്ന കഥാപാത്രമായാണ് ചിത്രത്തിൽ പാർവതി എത്തുന്നത്. ഒന്നിച്ച് ഇത്രയും റിലീസുകൾ മുൻകൂട്ടി പ്ലാൻ ചെയ്തത് അല്ലെന്നും അങ്ങനെ സംഭവിച്ചതാണെന്നും നടി തന്നെ വ്യക്തമാക്കുകയുമുണ്ടായി. കൗമുദി മൂവീസിനോടാണ് താരത്തിന്റെ പ്രതികരണം. കരിയറിൽ പലപ്പോഴും മഞ്ജു വാര്യറുമായി പാർവതിയെ പലരും താരതമ്യം ചെയ്യാറുണ്ട്. മഞ്ജുവിനെ പോലെ ശക്തമായ സ്ത്രീ കഥാപാത്രങ്ങൾ കൂടുതൽ ലഭിക്കുന്ന മലയാളത്തിലെ മറ്റൊരു നടിയും പാർവതി തിരുവോത്താണെന്ന് നിരൂപകർ ചൂണ്ടിക്കാട്ടാറുമുണ്ട്. ഇത്തരത്തിലുള്ള അഭിപ്രായങ്ങളോടും താരം പ്രതികരിക്കുകയാണ്. അങ്ങനെ കേൾക്കുന്നത് വലിയ കാര്യമായി കരുതുന്നുവെന്ന് പാർവതിയും പറയുന്നു. ഞാൻ തുടങ്ങിയത് രണ്ടായിരത്തി അഞ്ച് രണ്ടായിരത്തി ആറ് കാലങ്ങളിലാണ്. അന്ന് സ്ത്രീ കഥാപാത്രങ്ങളെ സ്ട്രോങ്, ബോൾഡ്, ഇൻഡിപെൻഡന്റ് എന്ന സോണിൽ ഇടുകയാണ്. പക്ഷെ ഒന്നും ഒരു സോണിൽ നിലനിൽക്കുന്നില്ല. സ്ട്രോങ്ങിന്റെ കൂടെ തന്നെ ദുർബലയുമുണ്ട്, സ്വാതന്ത്ര്യത്തിന്റെ കൂടെ തന്നെ ആശ്രിതത്വവുമുണ്ട്. ആ ബൈനറിലേക്ക് പോകണം. എല്ലാ വശങ്ങളും മനസ്സിലാക്കുന്ന രീതിയിലുള്ള കഥകൾ വരണം. ടേക്ക് ഓഫ് ചെയ്യുന്ന സമയത്ത് എല്ലാവർക്കും ഉണ്ടായിരുന്ന വലിയ ആശങ്ക സമീറ ചിരിക്കുന്നില്ല എന്നായിരുന്നു. സമീറയുടെ പ്രശ്നങ്ങളിലൂടെ കടന്നുപോകുന്ന ആൾക്ക് ചിരിയല്ല മുൻഗണന, അവൾ അതിജീവിക്കാൻ നോക്കുകയാണ്. കലയിലൂടെ ഒരു വ്യക്തിയെ പഠിക്കുക എന്നതാണ്. എന്നെ ഒരു വാചകത്തിൽ മഞ്ജു ചേച്ചിയുടെ കൂടെ പറയുന്നത് തന്നെ എനിക്ക് വിജയമാണ്. കഥാപാത്രങ്ങൾ ലഭിക്കുമ്പോൾ അതിനെ സ്ട്രെച്ച് ചെയ്ത് ഇതും കൂടെ കൊണ്ടുവരാൻ പറ്റുമോ എന്ന് നോക്കുമ്പോഴേ പൂർണ്ണമാവൂ എന്നാണ് പാർവതിയുടെ അഭിപ്രായം. തന്റെ സിനിമകൾ ബോക്സ് ഓഫീസിൽ പരാജയപ്പെടുമ്പോൾ പ്രൊഡ്യൂസറുടെ കാര്യത്തിൽ നിരാശ തോന്നാറുണ്ടെന്നും നടി പറയുന്നു. ആളുകൾ അവർ അധ്വാനിച്ച പണമാണ് സിനിമയിൽ നിക്ഷേപിക്കുന്നത്. അതിനെ നിസ്സാരമായി കാണരുത്. സിനിമ വിജയിക്കണേ എന്ന പ്രതീക്ഷയാണ് എപ്പോഴും. മറിച്ച് സംഭവിക്കുമ്പോൾ വലിയ വിഷമം ഉണ്ടാകും. അഭിനയിച്ചു കഴിയുമ്പോൾ കിട്ടുന്ന സംതൃപ്തിയും സമാധാനവും ഒരുപക്ഷെ സ്വാർത്ഥതയായിരിക്കാം. പാർവതിക്ക് നേരെ വരുന്ന വിമർശനങ്ങളെക്കുറിച്ചുള്ള മറുപടി ഇങ്ങനെയാണ്. പ്രസക്തമായ വിമർശനമാണെങ്കിൽ സ്വീകരിക്കും. എന്നാൽ വെറുപ്പിൽ നിന്നുള്ള ചില പരാമർശങ്ങളെ കാര്യമാക്കാറില്ല. നോട്ട്ബുക്ക് എന്ന ചിത്രത്തിലൂടെ മലയാള സിനിമയിൽ ചുവടുറപ്പിച്ച നടിയാണ് parvathy thiruvothu. ഇടയ്ക്ക് സിനിമകൾ കുറഞ്ഞെങ്കിലും വൻ തിരിച്ചുവരവും തന്നെ നടി നടത്തിയിരുന്നു. സ്ത്രീ പ്രാധാന്യമുള്ള ഒട്ടനവധി സിനിമകളിൽ ബോൾഡായിട്ടുള്ള കഥാപാത്രങ്ങൾ ചെയ്ത പാർവതി ഞെട്ടിച്ചു. ഒടുവിൽ അഭിനയ മികവിന് സംസ്ഥാന അവാർഡും പാർവതി കരസ്ഥമാക്കിയിരുന്നു.